പ്രസിഡന്റ് ഇബ്രാഹിം റൈസിയുടെ മരണത്തോടെ മുഹമ്മദ് മൊഖ്ബർ ഇറാന്റെ ഇടക്കാല പ്രസിഡന്റാകും. നിലവിൽ ഇറാന്റെ വൈസ് പ്രസിഡന്റാണ് അറുപത്തിയെട്ടുകാരനായ മൊഖ്ബർ. രാജ്യത്ത് അടിയന്തര മന്ത്രിസഭായോഗം ചേരുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയഞ്ച് സെപ്റ്റംബർ ഒന്നിനാണ് മൊഖ്ബറിന്റെ ജനനം. റൈസിയെ പോലെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമൈനിയുടെ അടുത്തയാളാണ് മൊഖ്ബറും. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലാണ് വൈസ് പ്രസിഡന്റായി അദ്ദേഹം തിരഞ്ഞെടുക്കപ്പെട്ടത്. ആണവ ബാലിസ്റ്റിക് മിസൈൽ പ്രവർത്തനങ്ങളിൽ പങ്കുണ്ടെന്നാരോപിച്ച് മൊഖ്ബർ അടക്കമുള്ളവരെ രണ്ടായിരത്തി പത്തിൽ യൂറോപ്യൻ യൂണിയൻ പട്ടികയിൽ ഉൾപ്പെടുത്തിയിരുന്നു. ഖൊമൈനിയുമായി ബന്ധിപ്പിച്ചിട്ടുള്ള നിക്ഷേപ ഫണ്ടായ സെറ്റാഡിന്റെ തലവനായിരുന്നു മൊഖ്ബർ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊൻപതിലെ ഇസ്ലാമിക വിപ്ലവത്തിനു ശേഷം ഉപേക്ഷിക്കപ്പെട്ട സ്വത്തുക്കൾ കൈകാര്യം ചെയ്യുന്നതിനും വിൽക്കുന്നതിനുമായി ഇസ്ലാമിക് റിപ്പബ്ലിക്കിന്റെ സ്ഥാപകനായ അയത്തുള്ള റുഹൈല ഖൊമൈനി സ്ഥാപിച്ചതാണ് സെറ്റാഡ്. ഇറാൻ ഭരണഘടനയുടെ ആർട്ടിക്കിൾ നൂറ്റി മുപ്പത്തിയൊന്ന് അനുസരിച്ച് പ്രസിഡന്റ് അധികാരത്തിലിരിക്കെ മരിച്ചാൽ പരമോന്നത നേതാവിന്റെ അനുമതിയോടെ രാജ്യത്തെ ആദ്യത്തെ വൈസ് പ്രസിഡന്റിന് ഇടക്കാല പ്രസിഡന്റാകാം. അൻപത് ദിവസത്തിനുള്ളിൽ പ്രസിഡന്റ് തിരഞ്ഞെടുപ്പും നടത്തണം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലായിരുന്നു ഇനി ഇറാനിൽ പ്രസിഡന്റ് തിരഞ്ഞെടുപ്പ് നടക്കേണ്ടിയിരുന്നത്. ഖുസൈസ്ഥാൻ ടെലികമ്മ്യൂണിക്കേഷൻസ് കമ്പനിയുടെ executive vice president, managing director, Dezful telecommunications കമ്പനിയുടെ മാനേജിംഗ് ഡയറക്ടർ, ഡിപ്രീവ്ഡ് ഫൗണ്ടേഷനു വേണ്ടിയുള്ള വാണിജ്യ ഗതാഗത ഡെപ്യൂട്ടി മന്ത്രി, ഖുസൈസ്ഥാൻ ഡെപ്യൂട്ടി ഗവർണർ എന്നീ സ്ഥാനങ്ങളും അദ്ദേഹം വഹിച്ചിട്ടുണ്ട്. News desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.